പ്രിയമുള്ളവരെ, വചനജ്വാല 1302-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് മാർച്ച് 25 ചൊവ്വാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. 50 നോമ്പ് 23-ാം ദിവസത്തിലേക്കും വിശുദ്ധ യൗസേപ്പിതാവിന്റെ വണക്കമാസം 25-ാം ദിവസത്തിലേക്കും പ്രവേശിക്കുന്ന ഇന്ന് നമ്മൾ അമ്മ മാതാവിന്റെ മംഗളവാർത്ത തിരുനാൾ ആഘോഷിക്കുന്ന പൊൻസുദിനമാണ്. ഇന്നത്തെ വചനവായനയിൽ സങ്കീർത്തനങ്ങൾ 72-ാം സങ്കീർത്തനം 11 മുതൽ 20 വരെയുള്ള തിരുവാക്യങ്ങളാണ് ശ്രവിക്കുക. എല്ലാ രാജാക്കന്മാരും അവന്റെ മുൻപിൽ സാഷ്ടാംഗം പ്രണമിക്കട്ടെ, എല്ലാ ജനതകളും അവനെ സേവിക്കട്ടെ. നിലവിളിക്കുന്ന പാവപ്പെട്ടവനെയും നിസ്സഹായനായ ദരിദ്രനെയും അവൻ മോചിപ്പിക്കും. ദുർബലനോടും പാവപ്പെട്ടവനോടും അവൻ കരുണ കാണിക്കുന്നു. അഗതികളുടെ ജീവൻ അവൻ രക്ഷിക്കും. പീഡനത്തിൽ നിന്നും അക്രമത്തിൽ നിന്നും അവരുടെ ജീവൻ അവൻ വീണ്ടെടുക്കും. അവരുടെ രക്തം അവന് വിലയേറിയതായിരിക്കും. അവന് ദീർഘായുസുണ്ടാകട്ടെ. ഷേബായിലെ സ്വർണം അവന് കാഴ്ചയായി ലഭിക്കട്ടെ. അവനു വേണ്ടി ഇടവിടാതെ പ്രാർത്ഥന ഉയരട്ടെ. അവന്റെ മേൽ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഭൂമിയിൽ ധാന്യസമൃദ്ധി ഉണ്ടാകട്ടെ. മലകളിൽ കതിർക്കുല ഉയരട്ടെ. ലെബനോൻ പോലെ അത് ഫലസമൃദ്ധമാകട്ടെ. വയലിൽ പുല്ലുപോലെ നഗരങ്ങളിൽ ജനം വർദ്ധിക്കട്ടെ. അവന്റെ നാമം നിത്യം നിലനിൽക്കട്ടെ. സൂര്യനുള്ളിടത്തോളം കാലം അവന്റെ കീർത്തി നിലനിൽക്കട്ടെ. അവനെപ്പോലെ അനുഗ്രഹീതരാകട്ടെ എന്ന് ജനം പരസ്പരം ആശംസിക്കട്ടെ. ജനതകൾ അവനെ അനുഗ്രഹീതനെന്ന് വിളിക്കട്ടെ. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. അവിടുന്ന് മാത്രമാണ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത്. അവിടുത്തെ മഹത്വപൂർണമായ നാമം എന്നേക്കും വാഴ്ത്തപ്പെടട്ടെ.
അവിടുത്തെ മഹത്വം ഭൂമിയിലെങ്ങും നിറയട്ടെ. ആമേൻ, ആമേൻ. ജസ്സേയുടെ പുത്രനായ ദാവീദിന്റെ പ്രാർത്ഥനയുടെ സമാപ്തി. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് ആഗോള കത്തോലിക്ക സഭയിൽ നമ്മുടെ അമ്മ മാതാവിന്റെ മംഗള തിരുനാൾ ആഘോഷിക്കുന്ന ദിവസമാണ് മംഗളവാർത്ത തിരുനാൾ. ദാവീദിന്റെ ഗോത്രത്തിൽപ്പെട്ട യൊവാക്കിമിന്റെയും അന്നയുടെയും മകൾ മറിയത്തിൽ നിന്ന് പരിശുദ്ധ ത്രിത്വത്തിലെ രണ്ടാം ആളായ പുത്രൻ തമ്പുരാൻ മനുഷ്യാവതാരം ചെയ്യുമെന്ന സന്ദേശമാണ് ഇന്നത്തെ തിരുനാളിന്റെ അടിസ്ഥാനം. ഗബ്രിയേൽ ദൈവദൂതൻ കന്യകാമറിയത്തെ സമീപിച്ച് അഭിവാദനം ചെയ്തു. നന്മ നിറഞ്ഞവളെ സ്വസ്തി, സ്ത്രീകളിൽ അനുഗ്രഹീതേ, കർത്താവ് നിന്നോടുകൂടെ. ദൈവദൂതന്റെ വാക്കുകൾ കേട്ട് അവൾ അസ്വസ്ഥയായി. ഈ അഭിവാദനത്തിന്റെ അർത്ഥമെന്തെന്ന് അവൾ ചിന്തിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ദൈവദൂതൻ അവളോട് പറഞ്ഞു, മറിയമേ, ഭയപ്പെടേണ്ട, ദൈവം നിന്നിൽ പ്രസാദിച്ചിരിക്കുന്നു. നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും. ആ ശിശുവിനെ യേശു എന്ന് പേരിടണം. അവിടുന്ന് മഹാനായിരിക്കും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. ദൈവമായ കർത്താവ് പിതാവായ ദാവീദിന്റെ സിംഹാസനം അവിടത്തേക്ക് നൽകും. യാക്കോബിന്റെ ഗോത്രത്തിൽ അവിടുന്ന് എന്നേക്കും രാജാവായി വാഴും. അവിടുത്തെ രാജ്യത്തിന് അന്ത്യമില്ലായിരിക്കും. അപ്പോൾ മറിയം ദൈവദൂതനോട് പ്രതിവചിച്ചു, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. ദൈവദൂതൻ പ്രത്യുത്തരം നൽകി, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ എഴുന്നള്ളും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ പ്രവർത്തിക്കും. തന്നിമിത്തം നിന്നിൽ നിന്നുത്ഭവിക്കുന്ന പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഇതാ നിന്റെ ചർച്ചക്കാരിയായ എലിസബത്ത് വാർദ്ധക്യത്തിൽ ഒരു പുത്രനെ ഗർഭം ധരിച്ചിരിക്കുന്നു. വന്ധ്യ എന്ന് അറിയപ്പെടുന്ന അവൾക്ക് ഇത് 6-ാം മാസമാണ്. ദൈവത്തിന് ഒന്നും അസാധ്യമല്ലല്ലോ. ഉടനെ മറിയം പ്രതിവചിച്ചു, ഇതാ കർത്താവിന്റെ ദാസി, അങ്ങ് പറഞ്ഞതുപോലെ എന്നിൽ സംഭവിക്കട്ടെ. ദൈവം ഭൂമിയിലേക്ക് പ്രവേശിക്കുന്നതിന് തന്റെ സൃഷ്ടികൾ ഒന്നിന്റെ അനുവാദം തേടി കാത്തു നിൽക്കുന്നു. മനുഷ്യ സ്വാതന്ത്ര്യത്തെ ആദരിക്കുക മാത്രമല്ല, മനുഷ്യ സ്വാതന്ത്ര്യത്തിന്റെ ആവശ്യകതയെ തേടുക കൂടിയാണ് ദൈവം ചെയ്യുന്നത്.
ദൈവപുത്രന്റെ ഭൗമിക ജീവിതാരംഭത്തിന് രണ്ട് സമ്മതങ്ങളുണ്ട്, ക്രിസ്തുവിന്റെയും മറിയത്തിന്റെയും. ദൈവപുത്രന്റെ അനുസരണം മാതാവിന്റെ അനുസരണത്തിൽ പ്രതിഫലിക്കുന്നു. രണ്ട് സമ്മതങ്ങളുടെ കൂടിക്കാഴ്ചയിലൂടെ ദൈവത്തിന് ഒരു മനുഷ്യമുഖം സ്വീകരിക്കുന്നതിന് സാധിക്കുന്നു. ദൈവത്തോടുള്ള അനുസരണമാണ് ലോകത്തിന്റെ വാതിലുകളെ സത്യത്തിലും രക്ഷയിലേക്കും തുറക്കുന്നത്. ദൈവഹിതത്തോട് പൂർണ്ണ കൂട്ടായ്മ ഉണ്ടാകുന്നതിനായി മനുഷ്യഹിതത്തെ ഉയർത്തുന്ന പ്രക്രിയയാണ് വീണ്ടെടുപ്പ്. തന്റെ ഭൗമിക നാമത്താലല്ല, മറിച്ച് ദൈവകൃപ നിറഞ്ഞവൾ എന്ന ദൈവനാമത്തിലാണ് മറിയം അഭിസംബോധന ചെയ്യപ്പെടുന്നത്. കൃപ എന്നത് ദൈവത്തിന്റെ സ്നേഹം തന്നെയായതിനാൽ ദൈവത്തിന്റെ പ്രിയപ്പെട്ടവൾ എന്ന് നമുക്ക് ഈ വിശേഷണത്തെ വ്യാഖ്യാനിക്കാം. ഈ വിശേഷണം വിശുദ്ധ ഗ്രന്ഥത്തിൽ നിസ്തുലമാണെന്ന് ഒരിജൻ സാക്ഷിക്കുന്നുണ്ട്. തന്റെ ഉദരത്തിൽ ക്രിസ്തുവിനെ ശാരീരികമായി ഗർഭം ധരിക്കുന്നതിന് മുമ്പ് തന്നെ തന്റെ ഹൃദയത്തിൽ മറിയം ക്രിസ്തുവിനെ വിശ്വാസത്താൽ ഗർഭം ധരിച്ചുവെന്ന് വിശുദ്ധ അഗസ്റ്റിൻ പറയുന്നു. നമ്മുടെ വിശ്വാസത്തെ സ്നേഹത്തിൽ സൃഷ്ടിപരവും ഫലദായകവുമാക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ അടുക്കലേക്ക് ദൈവം ആഗതമാകുന്ന മനുഷ്യാവതാര രഹസ്യം ഓരോ മനുഷ്യ ജീവിതത്തിന്റെയും അതുല്യമായ അന്തസ്സിനെ വിവരിക്കുന്നുണ്ട്. അത്യുന്നതമായ ദൈവമാതൃസ്ഥാനം മറിയം അഗാധമായ എളിമയോടെ സ്വീകരിച്ചത് ചിന്തിക്കുക. സന്തോഷത്തിലും സങ്കടത്തിലും ദൈവ തിരുമനസിന് കീഴ്വഴങ്ങാൻ നമുക്കും സന്നദ്ധരാകാം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ അമ്മ മാതാവിന്റെ മംഗളവാർത്ത തിരുനാൾ ആഘോഷിക്കുന്ന ഇന്ന് എല്ലാവർക്കും നമ്മുടെ അമ്മ മാതാവിന്റെ അനുഗ്രഹം സമൃദ്ധമായി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും നല്ല ഒരു ചൊവ്വാഴ്ച ദിവസം ആശംസിച്ചുകൊണ്ട് ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കും.